ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലും ഇസ്രായേലിൻ്റെ പൂർണ്ണമായ പിന്മാറ്റവും വേണമെന്നാണ് ഹമാസ് ഉയർത്തുന്ന ആവശ്യം. ഇന്ന് രണ്ടാം ഘട്ട ചർച്ച നടക്കുന്നതിന് മുന്നെയാണ് അവരുടെ നിലപാട് പ്രഖ്യാപനം. തടവുകാരുടെ കൈമാറ്റത്തിന് കൃത്യമായ കരാർ വേണമെന്നും ഹമാസ് അറിയിച്ചു. ഇന്നത്തെ ചർച്ചയിൽ തീരുമാനം എന്താകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. താൽക്കാലിക വെടിനിർത്തൽ കാര്യമില്ലെന്ന് വ്യക്തമാക്കുകയാണ് ഹമാസ്. ഒപ്പം ഇസ്രായേൽ സേനയുടെ സമ്പൂർണ്ണമായ പിന്മാറ്റവും. മാനുഷിക സഹായം തടസ്സമില്ലാതെ ഗാസയിൽ എത്തണമെന്നതാണ് ഹമാസിൻ്റെ മറ്റൊരു ആവശ്യം. ജനങ്ങൾക്ക് ഗാസയിൽ തിരിച്ചെത്താൻ കഴിയണം. ഗാസയിൽ നിന്ന് ജനങ്ങളെ പുറത്താക്കുന്നത് സമ്മതിക്കില്ല. ഗാസയുടെ പുനർനിർമ്മാണം ഉടൻ തുടങ്ങണമെന്നും അതിന് മേൽനോട്ടം വഹിക്കുന്നത് പലസ്തീനികളുടെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയാകണമെന്നും ഹമാസ് പറയുന്നു. ഗാസയിലെ ഇടക്കാല സമിതിയിലും പലസ്തീനിയൻ പങ്കാളിത്തം വേണമെന്ന് ഹമാസ് നേരത്തെ പറഞ്ഞ ഒരു ആവശ്യമാണ്. എന്നാൽ ഗാസയിലെ അധികാരം ഉപേക്ഷിച്ച് ആയുധം താഴെ വെച്ച് ഹമാസ് പൂർണ്ണമായും ഒഴിയണമെന്ന നിലപാടാണ് ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. അത് അംഗീകരിക്കുന്നതിലാണ് പ്രധാന പ്രശ്നം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ മുൻനിർത്തി കെയ്റോയിൽ നടക്കുന്ന സമാധാന ചർച്ചയിൽ ആറ് ഉപാധികളാണ് ഹമാസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് പ്രധാന ഉപാധി. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തൽ വേണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നു. ശാശ്വതവും സമഗ്രവുമായ വെടിനിർത്തൽ ഉണ്ടാകണം. ഗാസയിലെ മുഴുവൻ സ്ഥലങ്ങളിൽ നിന്നും ഇസ്രായേൽ സേനയെ പൂർണ്ണമായും പിൻവലിക്കണം. മാനുഷിക ദുരിതാശ്വാസ സഹായങ്ങൾ നൽകാൻ കഴിയണം. തടവുകാരുടെ കൈമാറ്റത്തിന് ന്യായമായ ഒരു കരാർ കൊണ്ടുവരണം. ഗാസ വിട്ടുപോയ ആളുകളെ അവരുടെ വീടുകളിലേക്ക് തിരികെ കൊണ്ടുവരണം. പുനർനിർമ്മാണ പ്രക്രിയ പാലസ്തീൻ ദേശീയ സാങ്കേതിക വിദഗ്ധരുടെ സംഘടനകളുടെ മേൽനോട്ടത്തിൽ വേണം. ഇതെല്ലാമാണ് ഹമാസ് മുന്നോട്ട് വച്ചിരിക്കുന്ന നിബന്ധനകൾ. അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിൻ്റെ മരുമകൻ ജറേഡ് കുഷ്ണറും ചർച്ചകൾക്കായി ഇന്ന് ഈജിപ്തിലെത്തും. ഇസ്രയേലി സ്ട്രാറ്റജിക് കാര്യമന്ത്രി റോൺ ഡെർമറും ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim അൽത്താനിയും ഇന്നെത്തുമെന്നും വിവരമുണ്ട്. അതേസമയം ഇസ്രയേലിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നേരിടുന്നത് തീവ്ര വലതുപക്ഷത്തിൻ്റെ കടുത്ത വെല്ലുവിളികളാണ്. ട്രംപിൻ്റെ പദ്ധതിക്ക് മുന്നിൽ സമ്മതം മൂളി ഹമാസിന് മുന്നിൽ നെതന്യാഹു കീഴടങ്ങുന്നു എന്ന വികാരമാണ് ഇസ്രയേൽ സർക്കാരിലെ തീവ്ര വലതുപക്ഷത്തിൻ്റെ അഭിപ്രായം. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പദ്ധതിയോട് യോജിക്കുന്ന നെതന്യാഹുവിൻ്റെ നിലപാടിനോട് വിയോജിച്ച് മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ പരസ്യ വിമർശനവുമായി രംഗത്ത് വന്നു. ആദ്യം മുതലേ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്യൂർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് നെതന്യാഹുവിനെതിരെ ഇപ്പോൾ പടയൊരുക്കം നടക്കുന്നത്. ഇസ്രായേലിന് വലിയ വിപത്ത് വരുത്തിവെച്ച തീവ്രവാദ സംഘടനയായ ഹമാസിനെ ഉന്മൂലനം ചെയ്യണം, അല്ലാതെ അവരെ നിലനിർത്തുന്ന ഒരു സമാധാന കരാറും ഞങ്ങൾ അംഗീകരിക്കില്ല. ഇതാണ് ബെൻഗ്യൂർ പരസ്യമായി പ്രഖ്യാപിച്ചത്. അങ്ങനെ സംഭവിച്ചാൽ കൂട്ടുകക്ഷി സർക്കാരിൽ തുടരണമോ എന്ന കാര്യം ആലോചിക്കും. സർക്കാരിൽ നിന്ന് പിന്മാറുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമെന്ന ഭീഷണിയും ഇവർ ഉയർത്തുന്നുണ്ട്. ബെൻഗ്യൂറിനൊപ്പം ഇസ്രായേൽ ധനമന്ത്രിയും മറ്റൊരു തീവ്ര വലതുപക്ഷ പാർട്ടിയുടെ നേതാവുമായ ബെസാലെൽ സ്മോട്രിച്ചും ഗാസ സമാധാന പദ്ധതിക്കെതിരെ രംഗത്ത് വന്നു. ഗാസയിലെ ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തുന്നത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നാണ് സ്മോട്രിച്ചിൻ്റെ മുന്നറിയിപ്പ്.
ഇത് ഹമാസിന് കൂടുതൽ ഊർജം നൽകുമെന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ ബന്ദികളെ എല്ലാം മോചിപ്പിക്കുകയും ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കുകയും വേണമെന്നാണ് സ്മോട്രിച്ച് പറയുന്നത്. ഇവരുടെ പാർട്ടികൾ കടുത്ത നിലപാടിലേക്ക് പോയാൽ ഗാസയിലെ ട്രംപിൻ്റെ സമാധാന പദ്ധതി പാളുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. അതിനോടൊപ്പം തന്നെ നെതന്യാഹു സർക്കാരിൻ്റെ പതനത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നും പറയാനാകില്ല. ഇസ്രായേൽ പാർലമെൻറ്റിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത നെതന്യാഹു സഖ്യകക്ഷികളുടെ പിന്തുണയിലാണ് ഭരണം നടത്തുന്നത്. സ്മോട്രിച്ചിൻ്റെയും ബെൻഗീറിൻ്റെയും പാർട്ടികൾ പിന്തുണ പിൻവലിച്ചാൽ നെതന്യാഹു സർക്കാരിൻ്റെ പതനം ഉറപ്പാണ്.